പൊഴുതന അച്ചൂർ ചാത്തോത്ത് 22-ലെ ജനങ്ങൾ പുലി ഭീതിയിൽ ആശങ്കയിലാണ്. പ്രദേശത്തെ വാർഡ് മെമ്പറായ ജെറീഷ് നമ്മോടൊപ്പം ചേരുന്നു. പുലിനെ കൊണ്ട് ആ നാട്ടുകാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇപ്പോൾ നിലവിൽ.
യഥാർത്ഥത്തിൽ ഇതൊരു വലിയ ആശങ്കയിൽ നിൽക്കുന്നൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഈ പ്രദേശത്ത് കൂടെ അതിരാവിലെ മദ്രസയിൽ പോകുന്ന കുട്ടികളും അതോടൊപ്പം ഈ തോട്ടം തൊഴിലാളികളായ ആളുകളും പോകേണ്ട ഒരു സാഹചര്യമുണ്ട്. അവർ വലിയ ഭീതിയിലാണ്. ഇപ്പോൾ രണ്ട് തവണയാണ് ഈ പുലിയെ ഈ പ്രദേശത്ത്, ഈ തൊട്ട് മുന്നിൽ കാണുന്ന ഈ പ്രദേശത്തു നിന്നാണ് നമ്മളെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ആ വീഡിയോ പ്രചരിച്ചിട്ടുള്ളത്. തൊട്ട് ഇവിടെ ഉള്ള കലുങ്കിൻ്റെ തൊട്ട് മുന്നിലായി രാത്രി കാലങ്ങളിൽ ഒരു 11 മണിയോടുകൂടി പുലിയെ രണ്ട് തവണ കാണുന്ന സാഹചര്യം ഉണ്ടായി. മറ്റൊരു സ്ഥലത്ത് ഇന്നലെ രാത്രിയോടുകൂടി 13 പ്രദേശത്തുള്ള ഒരു വീടിൻ്റെ മുന്നിൽ നിന്നൊരു നായിയെ കൊണ്ടുപോകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ വലിയ ഭീതിയിലാണ് പ്രദേശത്തെ ജനങ്ങളാകെ. പക്ഷേ ഇതുവരെ മനുഷ്യരെ ആക്രമിക്കുന്ന നിലയിലേക്ക് പുലി മാറിയിട്ടില്ല, അതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ഈ ആശങ്ക പരിഹരിച്ചിട്ടില്ലെങ്കിൽ വലിയ പ്രയാസത്തിലേക്ക് ഈ നാടൊട്ടുക്കെ പോകും. അപ്പോൾ അതുകൊണ്ട് അത് അധികൃതരോട് ഇന്നലെ ഇപ്പോൾ റേഞ്ചറോടും DFOയോടും ഉൾപ്പെടെ ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. ഇത് കൂട് വെച്ചുകൊണ്ട് ഈ ജനങ്ങളുടെ ആശങ്കക്ക് പരിഹാരം ഉണ്ടാക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഇന്നലെ വൈകുന്നേരത്തോടു കൂടി ഈ എല്ലാ പ്രദേശത്തും ഈ ചുറ്റുവട്ടമുള്ള ഒരു 7 കിലോമീറ്റർ പരിധിയിലുള്ള സ്ഥലങ്ങളിലൊക്കെ ഡ്രോൺ ഉപയോഗിച്ചിട്ടുള്ള പരിശോധന ഇന്നലെ രാത്രിയോടുകൂടി പൂർത്തീകരിച്ചിട്ടുണ്ട്. ഈ പ്രദേശത്ത് ഇന്ന് ഇവിടെ തന്നെ ഇതിൻ്റെ ക്യാമറ സ്ഥാപിച്ചിട്ടുണ്ട്. ആ ക്യാമറ ഇന്ന് രാവിലെ പരിശോധിച്ചു, ഇന്ന് ഉച്ചയ്ക്ക് ശേഷം പരിശോധിച്ചു. പക്ഷേ ഇതിലൊന്നും ഈ ഇന്നലെ പുലി അകപ്പെട്ടിട്ടില്ല. ഈ ക്യാമറയിൽ കുടുങ്ങുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇപ്പോഴും ഒരു ആശങ്ക നിലനിൽക്കുകയാണ്. ഈ ആശങ്ക പരിഹരിക്കാൻ ആവശ്യമായ ഇടപെടലാണ് ഈ ഫോറസ്റ്റിൻ്റെ ഭാഗത്തുനിന്ന് ഉൾപ്പെടെ ഉണ്ടാകേണ്ടത്. മന്ത്രിതലത്തിൽ ഉൾപ്പെടെ ഇന്നലെ ഞങ്ങൾ ബന്ധപ്പെട്ടിട്ടുണ്ട്. വാർഡ് പാർട്ടി എന്നുള്ള നിലക്കും വാർഡ് മെമ്പർ എന്നുള്ള നിലക്കും ഇന്നലെ ഇടപെട്ടിട്ടുണ്ട്. അപ്പോൾ അത് പരിഹരിക്കാൻ ആവശ്യമായ ഇടപെടൽ ഉണ്ടാവും എന്നുള്ളതാണ് പറയാനുള്ളത്. ഇതിപ്പോൾ ഒരു ടെക്നിക്കൽ കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ട് ആ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് യഥാർത്ഥത്തിൽ കൂട് വെക്കേണ്ടത്. ഇന്നലെ കത്ത് കൈമാറി എന്നാണ് ഫോറസ്റ്റ് അധികൃതർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കൈമാറിയിട്ടുണ്ടെങ്കിൽ ഒരു ടെക്നിക്കൽ കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ട് ഈ കൂട് വെക്കുന്ന പദ്ധതിയിലേക്ക് പോകണം. യഥാർത്ഥത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആക്രമണം ഉണ്ടായെങ്കിൽ മാത്രമേ അങ്ങനെ കൂട് വെക്കാനുള്ള ഒരു ഓപ്ഷനുള്ളൂ എന്നാണ് അധികൃതർ പറയുന്നത്. എന്നിരുന്നാലും ജനങ്ങൾ വലിയ പരിഭ്രാന്തിയിലാണ്, ആശങ്കയിലാണ്. രാത്രികാലങ്ങളിൽ ഒറ്റയ്ക്ക് പോകുന്ന ആളുകൾ ഉൾപ്പെടെ വളരെ ജാഗ്രത പാലിക്കണം എന്ന് ഞങ്ങൾ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
CPIM Achooranam local secretary KV Girish നമ്മോടൊപ്പം ചേരുന്നു. എന്താണ് പുലിനെ കൊണ്ട് ഭയങ്കര ആശങ്കയിലാണോ, അതോ എവിടെയൊക്കെ വെച്ചിട്ടാണ് ഇപ്പോൾ പുലിനെ കണ്ടത്?
പുലി ഇതിപ്പോൾ ആദ്യത്തെ ഒരു സംഭവമല്ല. കഴിഞ്ഞ ഇതേ സീസണിൽ നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ പ്രദേശത്ത് തന്നെ നമ്മുടെ വളർത്തുമൃഗങ്ങളെ ആക്രമിച്ചിട്ടുണ്ട്. അതിനുശേഷം ഫോറസ്റ്റും അതുപോലെ തന്നെ ഇവിടുത്തെ പൊതുപ്രവർത്തകരും ആകെ മൊത്തത്തിൽ വലിയ പ്രക്ഷോഭം റേഞ്ച് ഓഫീസിലേക്കും ഫോറസ്റ്റ് ഓഫീസിലേക്കൊക്കെ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി കഴിഞ്ഞ പ്രാവശ്യം പിന്നെ പുലിയെ ഇവിടെ നിന്ന് കണ്ടെത്താൻ കഴിഞ്ഞില്ല. പിന്നെ തൊട്ടപ്പുറത്തെ പ്രദേശത്ത് കണ്ടു എന്ന് പറയുന്നു. ഇന്നലെയും മിനിഞ്ഞാന്നുമായി ഉണ്ടായിട്ടുള്ള പ്രയാസത്തിൽ തോട്ടം തൊഴിലാളികൾ വലിയ ഭീതിയിലാണ്. കാരണം ഇത് എസ്റ്റേറ്റ് മേഖലക്കകത്തായതുകൊണ്ട് രാവിലെ 6 മണിക്ക് ഷിഫ്റ്റിൽ പോകുന്ന തോട്ടം തൊഴിലാളികൾ ഉൾപ്പെടെ ഭീതിയിലാണ് ഇപ്പോൾ ഉള്ളത്.
അച്ചൂരിലെ ഓട്ടോ ഡ്രൈവറായ ഹൈനാസ് നമ്മോടൊപ്പം ചേരുന്നു. അപ്പം ഓരോ ട്രിപ്പായിട്ട് ഇതുവഴിയൊക്കെ പോകുന്നതാണല്ലോ, അപ്പം എന്തെങ്കിലും ആശങ്ക ഉണ്ടോ പുലി ഇങ്ങനെ ഇറങ്ങിയതിന് ശേഷം?
ആശങ്ക പറഞ്ഞാൽ നമ്മളിപ്പോൾ നമ്മൾ ഓട്ടോ ഡ്രൈവർമാർ രാത്രി പിന്നെ പോകുമ്പോഴൊക്കെയാണ് പുലിനെ ഇവിടുന്ന് കണ്ടിക്കണത്. ഇപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞാൽ മിഞ്ഞാന്ന് ഒരു ഓട്ടോ ഡ്രൈവർ 2 മണിക്ക് വൈത്തിരി ഹോസ്പിറ്റലിൽ രോഗിനായിട്ട് വരുമ്പോൾ ഒറ്റ റിട്ടേൺ വരുമ്പോൾ അവിടെ വെച്ചിട്ട് പുലിനെ കാണുകയും ഓനാ ബേജാറാകുകയും ചെയ്തു. പിന്നെ അതേമാതിരി ഇതിപ്പോൾ 4 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പ്രദേശത്ത് സ്കൂൾ തുറക്കുകയാണ്. അപ്പോൾ ഒരു 10-40 കുട്ടികളോളം ഡെയിലി ഇതിലെ രാവിലെയും വൈകുന്നേരം നടന്നിട്ടാണ് യാത്ര ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ എന്തായാലും അധികൃതർ എന്തായാലും മുൻകൈയെടുത്ത് ഇതിൻ്റെ കൂടി വെച്ച് ഇതിനെ പുലിനെ കണ്ടെത്തണമെന്ന് ആണ് നമുക്ക് പറയാനുള്ളത്.